അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ALBIRR സ്കൂളിൻ്റെ IPS 1, അതായത് LKG വിദ്യാർത്ഥികൾക്കായിട്ട് തയ്യാറാക്കിയ അറബി ഭാഷ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ സിഹ്റുൽ ബയാൻ എന്ന പുസ്തകത്തെ ഒറ്റ നോട്ടത്തിൽ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ പുസ്തകം നമുക്ക് തുറക്കാം. മുഖദ്ദിമ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പരിശുദ്ധ വാക്യത്തിൻ്റെ കാലിഗ്രാഫി നല്ല മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളടക്കാണ്. അത് കഴിഞ്ഞിട്ട് ഉസ്രത്തി എന്നുള്ള പദ്യമാണ് നമ്മുടെ മക്കൾക്ക് ചൊല്ലി പഠിക്കാനുള്ളതാണ്. ALBIRR SCHOOL സംവിധാനം തന്നെ ഇതിൻ്റെ ഓഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ ഓഡിയോ ടീച്ചേഴ്സ് മക്കൾക്ക് ക്ലാസ് റൂമിലെ സ്മാർട്ട് സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് കേൾപ്പിച്ചു കൊടുക്കുകയും മക്കളത് കൂടെ കൂടെ ചൊല്ലി പഠിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഹർഫുകൾ പഠിക്കാൻ പോവുകയാണ്. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ എഴുതാനും വായിക്കാനും ഒക്കെ എളുപ്പമുള്ള അക്ഷരങ്ങളാണ് കിതാബിൽ പഠിപ്പിക്കുന്നത്. അതിലൊന്നാമത് ബ എന്നുള്ള അക്ഷരമാണ്. അപ്പം ബാഇൻ്റെ അതേ മോഡലിലുള്ള അതേ രീതിയിലുള്ള ഒരുപാട് അക്ഷരങ്ങൾ അറബി ഭാഷയിലുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കാൻ ഈ ഒരു മെത്തേഡ് കൊണ്ട് എളുപ്പമാണ്. ഈ ഒരു മെത്തേഡ് കൊണ്ട് എളുപ്പമാണ്. ഓരോ ഹർഫിൻ്റെ പാഠത്തിൽ നിന്നും നമ്മുടെ മക്കൾ നേടിയെടുക്കേണ്ട, പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഓരോ പാഠത്തിലും ഒരു ഹർഫ് എന്ന രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടത്, നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത്. അതിന് വിവിധ ഹർക്കത്തുകൾ വന്നാൽ എങ്ങനെ ഉച്ചരിക്കണം, എങ്ങനെ പറയണം, ഫത്ഹ് വന്നാൽ, കസ്ർ വന്നാൽ, ലമ്മ് വന്നാൽ, സുക്കൂൻ വന്നാൽ എങ്ങനെ പറയണം, എങ്ങനെ എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കൾ പഠിക്കണം. രണ്ടാമത്തെ കാര്യം, ആ ഹർഫുകൾ വരുന്ന അറബി പദങ്ങൾ, ആ പാഠത്തിലുള്ള അറബി പദങ്ങൾ അവർ പഠിക്കണം, മനസ്സിലാക്കി വെക്കണം. അവർക്കത് പറയാൻ കഴിയണം. അതേപോലെ ഓരോ പാഠത്തിലും കൊടുത്തിട്ടുള്ള ചിത്രങ്ങളുടെ പേരുകൾ അറബിയിൽ അവർ മനസ്സിലാക്കി വെക്കണം. ആ പേരുകളിലൊക്കെ ആ പാഠത്തിൽ പഠിച്ച പ്രധാനപ്പെട്ട ഹർഫ് വരുന്നുണ്ട്. ആ ഹർഫുകൾ തിരിച്ചറിയാനുള്ള ആ കഴിവും നമ്മുടെ മക്കൾക്ക് ഈ ഒരു പാഠത്തിലൂടെ ഉണ്ടാവേണ്ടതുണ്ട്. ഒരു ഹർഫിൻ്റെ പാഠം ഒറ്റ പേജിലാണ് ഉള്ളതെങ്കിലും അത് നമ്മുടെ മക്കൾ പഠിച്ച് പരിശീലിച്ച് പഠിച്ച് മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് ദിവസങ്ങളുടെ ആവശ്യമുണ്ട്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇതൊന്നും നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പരിശീലിച്ചെടുക്കാൻ കഴിയൂല. അത് കണ്ടിട്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ എന്താവരുത്, നമ്മുടെ മക്കൾക്ക് ഇതൊന്നും പഠിക്കാൻ കഴിയുന്നില്ലല്ലോ, ഇതൊക്കെ വളരെ ടഫായിട്ടുള്ള കാര്യങ്ങളാണല്ലോ, ഇത്ര സിമ്പിളായിട്ട് ഒരു പേജിലുള്ള കാര്യങ്ങൾ എൻ്റെ മകൻക്ക് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് പഠിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ രക്ഷിതാക്കൾക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം ഇതിലെ ഓരോ കാര്യങ്ങളും ഒരുപാട് ടൈം എടുത്തിട്ട് പരിശീലനം കൊടുത്ത് നമ്മുടെ മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അതിപ്പോൾ ബാ എന്നുള്ള ഒറ്റ ഹർഫായാലും അല്ലെങ്കിൽ ബാ വരുന്ന പദം ബൈത്ത് എന്നുള്ള പദമായാലും അതിൽ ബൈത്ത് എന്ന പദത്തിൽ ബാ എങ്ങനെയാണ് വരുന്നത്, അതിന് ഫത്ഹാണോ കസറാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടായിട്ട് ഡീപ്പായിട്ട് ഓരോ കലിമത്തിലും ഓരോ അക്ഷരത്തിലും നമ്മൾ മക്കൾക്ക് കൃത്യമായിട്ടുള്ള പരിശീലനം കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഓരോ പാഠത്തിലും പറയപ്പെട്ട പ്രധാനപ്പെട്ട ഹർഫ് മാത്രം നമ്മുടെ മക്കൾക്ക് കിട്ടിയാൽ മതി. ഇപ്പോൾ ബൈത്ത് എന്നുള്ള പദത്തിലുള്ള ബാ മനസ്സിലാക്കുകയാണ് പ്രധാനം. ആ ബൈത്ത് എന്ന പദത്തിലുള്ള മൂന്ന് ഹർഫുകളും നമ്മുടെ മക്കൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. പക്ഷെ അതിലുള്ള ബാ ആണ് അവർ ഈ പാഠത്തിലൂടെ മെയിനായിട്ട് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഉദാഹരണത്തിന് ഒന്നാമത്തെ പാഠം തന്നെ നമുക്ക് എടുക്കാം. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിൽ പഠിക്കേണ്ടതെന്നുള്ളത്. ഒന്ന്, ഇതിൽ മെയിനായിട്ട് കൊടുത്തിട്ടുള്ള ഹർഫ് ബാ ആണല്ലേ. അപ്പോൾ ഈ ബാ നമ്മൾ ബാഇൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിരിക്കുക. ബാ എഴുതാൻ നമ്മൾ പഠിക്കുക, ബാ എന്ന് പറയാൻ നമ്മൾ പഠിക്കുക, ബാ എന്ന് കണ്ടാൽ അത് തിരിച്ചറിയാനുള്ള കഴിവ്, കപ്പാസിറ്റി, സ്കില്ല് നമ്മൾ നേടിയെടുക്കുക. ആ ബാ ഇനി ഫത്ഹ് കൊടുത്താൽ എങ്ങനെയാണ്, കസർ കൊടുത്താൽ എങ്ങനെയാണ്, ലമ്മ് കൊടുത്താൽ എങ്ങനെയാണ്, അതിന് സുക്കൂനായാൽ എങ്ങനെയാണ് ഉച്ചരിക്കുക, പറയുക എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടും പറഞ്ഞിട്ട് നമ്മൾ പഠിക്കണം. ഇനി ബാ വരുന്ന ഏതെങ്കിലും ഒരു പദം കണ്ടാൽ ആ പദത്തിൽ ബാ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു തരാനുള്ള കഴിവ് നമ്മുടെ മക്കൾക്കുണ്ടാവണം. ഇപ്പോൾ ബുസ്താൻ എന്നുള്ള വാക്ക് കാണിച്ചു കൊടുത്താൽ അതിൽ ബാ ലമ്മുള്ളതാണെന്നും അതിന് ബു എന്നാണ് വായിക്കുക എന്നുള്ളതും, ഇപ്പോൾ ബുസ്താൻ എന്നുള്ള വാക്ക് ബുവിനോടാണ് റിലേറ്റഡ് ആയിട്ടുള്ളതെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മുടെ കുട്ടിക്ക് കഴിയണം. അപ്പോൾ ഓരോ പാഠം കഴിയുമ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മെയിനായിട്ട് നമ്മുടെ കുട്ടിക്ക് നേടിയെടുക്കാൻ കഴിയണം. ഇനി നമുക്ക് ഒറ്റ നോട്ടത്തിലെല്ലാ പാഠങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കാം. ജസ്റ്റ് ഒന്ന് നോക്കാം. പുതിയ രക്ഷിതാക്കൾക്കൊക്കെ പാഠപുസ്തക പരിചയം എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ പേജുകളായിട്ട് ഞാൻ മറിക്കുകയാണ്. രണ്ടാമത് നമ്മൾ താ ആണ് പഠിക്കുന്നത്. താ വാക്കുകളും അതിൻ്റെ വിവിധ ഹർക്കത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ രണ്ട് അക്ഷരങ്ങളുടെയും ആക്ടിവിറ്റീസാണ് കൊടുത്തിട്ടുള്ളത്. പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഫ ആണ് പഠിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ റാ, ഓരോ പേജ് ഞാൻ മറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആക്ടിവിറ്റികൾ, അപ്പോൾ മുമ്പ് പഠിച്ച ഫസ്റ്റ് മുതലേയുള്ള അക്ഷരം, ഇതുവരെയുള്ള അക്ഷരങ്ങൾ യൂസേജ് എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ പദങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ചിത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പരിശീലിപ്പിക്കാനുള്ള ചിത്രങ്ങളും ആക്ടിവിറ്റീസും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ച് പഠിക്കാനുള്ള ഭാഗമാണ്. അടുത്തതൊരു പദ്യമാണ് മദ്രസത്തി എന്നുള്ളത്. ഇത് ചൊല്ലി പഠിക്കാൻ, കേട്ട് പഠിക്കാനുള്ള പദ്യമാണ്. ഇതിൻ്റെ ഓഡിയോ ALBIRR SCHOOL ടീച്ചേഴ്സിന് കൈമാറിയിട്ടുണ്ട്. അവരത് ക്ലാസ്സിലൂടെ കേൾപ്പിച്ചു കൊടുക്കലാണ് സാധാരണ. പിന്നെ ദാലാണ്. കുട്ടികൾക്ക് എഴുതാൻ എളുപ്പമുള്ളൊരു ഹർഫാണ് ദാൽ. അപ്പോൾ ദാലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ ഹംസ, അലിഫ്, അ തുടങ്ങിയ കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ വർക്കുകൾ. അപ്പോൾ ഇതിലൊക്കെ വർക്കുകളിൽ വരുമ്പോൾ ഇതൊക്കെ മുമ്പ് പഠിച്ച ഒരുപാട് ഹർഫുകൾ ഓരോ വാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ നമുക്ക് അവർ പരിശീലനം കൊടുക്കാൻ പറ്റും. പിന്നെ ഫില്ലിങ്, പിന്നെ മീമിൻ്റെ പാഠമാണ് വരുന്നത്. മീം എന്ന ഹർഫ് പഠിപ്പിക്കുന്ന പാഠം, പിന്നെ നൂന്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ വളരെ രസകരമായിട്ടുള്ള രീതിയിൽ ചിത്രങ്ങളും ആക്ടിവിറ്റീസുകളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ സിഹ്റുൽ ബയാൻ്റെ കിതാബ് ക്രമീകരിച്ചിട്ടുള്ളത്. ഖറിയത്ത് എന്നുള്ള ഒരു പദ്യമാണ് ഇത്. നല്ല ഈണത്തിൽ ചൊല്ലി പഠിക്കാൻ കഴിയുന്ന, കേട്ട് പഠിക്കാൻ കഴിയുന്ന ഒരു പദ്യമാണ്. ഇതിൻ്റെ ഓഡിയോ ഒക്കെ പിന്നെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. കിതാബിൽ മക്കൾക്ക് ആദ്യഘട്ടത്തിൽ, പഠനാരംഭത്തിൻ്റെ ആദ്യഘട്ടത്തിൽ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന അക്ഷരങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതൊക്കെ അതിൻ്റെ ഓരോ അക്ഷരത്തിൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ്. മൗത്തിൻ എന്നുള്ള പദ്യം, പിന്നെ ജീമ്, സീന്, അതിൻ്റെ പസിലുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു കൊല്ലം ദൈർഘ്യം എടുത്തിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. വളരെ കുറഞ്ഞ മാസങ്ങൾ കൊണ്ടോ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ടോ ഒന്നും നമ്മുടെ മക്കൾക്ക് ഇത് ക്യാച്ച് ചെയ്യാനോ പരിശീലിക്കാൻ കഴിയില്ല. നല്ല ടൈമും നല്ല ക്ഷമയോടും കൂടി നമ്മുടെ മക്കളുടെ കൂടെ നിന്നാൽ മാത്രമേ അവർക്കിത് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പരീക്ഷ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നമ്മുടെ മക്കളുടെ സ്റ്റുഡൻസ് ഡയറി, ALBIRRിൻ്റെ സ്റ്റുഡൻസ് ഡയറിയിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സിഹ്റുൽ ബയാനുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാ. അപ്പോൾ നല്ല രീതിയിൽ മനസ്സിലാക്കാനും പഠിക്കാനും നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ ബന്ധുമിത്രാദികൾക്കും നമ്മുടെ ബഹുമാനപ്പെട്ട ടീച്ചേഴ്സിനും ഒക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ IPS 1 എല്ലാ കിതാബുകളെ കുറിച്ചിട്ടും പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ കാര്യവും കമൻറ്റിലൂടെ അറിയിക്കുക. ഉപകാരപ്പെടുന്ന ആളുകളിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക, പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.